അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ അച്ചാറിൻ്റെയും കച്ചവടത്തിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ഇപ്പോൾ കുറച്ച് കച്ചവടം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപകാരമായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അച്ചാറുകൾ, നെല്ലിക്ക അച്ചാർ, അതുപോലെ തന്നെ നാരങ്ങ അച്ചാറാണ് കേട്ടോ. വലിയ കളറും ഇതൊന്നും ഇട്ടുള്ള പൊടികളോ അങ്ങനെയായിട്ടുള്ള കളർ പൊടി, അതായത് എന്താ കാശ്മീരി മുളക് പൊടി അങ്ങനെയായിട്ടൊന്നും ചേർക്കാറൊന്നുമില്ല കേട്ടോ അച്ചാറിൽ. ഉലുവയും കായം വറുത്തരച്ച് പൊടിച്ചതും അതുപോലെ തന്നെ നല്ല നാരങ്ങയൊക്കെ നല്ല വാട്ടിയെടുത്ത് അങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. നാച്ചുറലായിട്ട് തന്നെ നാടൻ രീതിയിലുണ്ടാക്കുന്ന അച്ചാറുകളാണ് ഇത്. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പ പാക്കറ്റ് കേട്ടോ. ഈ ഉണ്ണിയപ്പ പാക്കറ്റിൽ 7 എണ്ണം ഉണ്ടാവും. 7 എണ്ണത്തിന് 30 രൂപയായിട്ട് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു സന്തോഷ വാർത്ത എന്ന് പറയാനുള്ളത്, നമുക്ക് കുറച്ച് കൊറിയർ ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഡൽഹിക്കാണ്, ഒരു പട്ടാള ക്യാമ്പിലേക്കാണ് കേട്ടോ. അതിൽ ഞങ്ങൾ ഷിജു ഏട്ടൻ എന്ന് പറഞ്ഞൊരു ഏട്ടനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് ബീഫ് അച്ചാറും അതുപോലെ തന്നെ നമ്മുടെ മീനച്ചാറുമാണ് കേട്ടോ ഏട്ടന് കൊടുക്കാൻ പോകുന്നത്.
മുട്ടായി തരുന്നില്ല അമ്മ.
ആ.
മുട്ടായി തരുന്നില്ല.
ആര്?
അമ്പിളി മാമ.
അമ്പിളി മാമനോട് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
അമ്മ ചോദിച്ചോക്ക്.
ഇജ്ജ് ചോദിച്ചു നോക്ക്, ഇജ്ജ് ചോദിച്ചാൽ കിട്ടും. ചോദിച്ചു നോക്ക്, അനക്ക് എന്ത് മുട്ടായിയാ വേണ്ട?
അമ്മ
ചോദിച്ചു നോക്ക്.
എത്ര വിത്ത് മുട്ടായി?
ചോദിച്ചു നോക്ക്, തരുമോ ചോദിച്ചു നോക്ക്.
അമ്പിളി മാമ, എത്ര വിത്ത് മുട്ടായി വേണം?
പെട്ടരും. കൈ പൊന്തിച്ചോ, കൈ പൊന്തിക്ക്.
അമ്മ കൈ കൊണ്ടിരിക്കുന്നത്.
ഞാൻ പൊന്തിച്ചാൽ കിട്ടുമല്ലോ. ഇജ്ജ് പൊന്തിച്ചു നോക്കാം, നമുക്കിപ്പോൾ കിട്ടും. പൊന്തിച്ചു നോക്കാം. കണ്ണുമ്പ്, കണ്ണുമ്പ്, കണ്ണുമ്പ്.
കിട്ടില്ല.
ഇപ്പോൾ മുത്തുമണി രാവിലത്തെ വിശേഷമാട്ടോ നമ്മുടെ വീട്ടിലത്തെ കാണുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലാണ്, അയിനിക്കോടാണ്. ഇപ്പോൾ രാവിലെ പറഞ്ഞാൽ ഏകദേശം 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പോവുകയാണ്. രാവിലത്തെ ഒരു ചുറ്റുപാട് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പം അമ്മ നല്ല പുകയ്ക്കലാണ് ഇപ്പോൾ. ഒരുപാട് ചപ്പും ചവറുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒക്കെ ഒന്ന് കത്തിക്കൽ പരിപാടിയൊക്കെയാണ് കേട്ടോ. പാറുവാ, ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഒരു ബൈക്ക് വരാനുള്ള വഴി തന്നെ ഉള്ളൂ കേട്ടോ നമുക്ക്. അതിൽ പോകാമല്ലോ അതിന്. അവിടെ പൂച്ചയുണ്ട്, പൂച്ചയുണ്ട്, പൂച്ച, പൂച്ച. ഇതൊക്കെ നമ്മളെ വീട്ടിലത്തെ പൂവ്, നന്ദ്യാർ വട്ടം, നമ്പ്യാർ വട്ടം എന്നൊക്കെ പറയിട്ട് ഇതിന്.
ഇത് ഒറിജിനൽ കണ്ണിൽ ഒഴിക്കണതല്ല കേട്ടോ. ഇത് മാലയൊക്കെ കോർക്കാൻ വേണ്ടി പറ്റുന്ന ഒറിജിനൽ വേറെ ഉണ്ട് ബേക്കിൽ, കണ്ണിലൊക്കെ ഒഴിക്കാൻ പറ്റിയത്. ഇതമ്മ പൂന്താന അമ്പലത്തിൽ വെട്ടിയിട്ടപ്പോൾ അന്ന് അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ നമ്മുടെ ശംഖുപുഷ്പം. അതുകൊണ്ട് ഇപ്പോൾ സ്കോച്ച്, അതായത് നമ്മൾ വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ ശംഖുപുഷ്പത്തിന്റെ വാട്ടർ നമ്മൾ നമ്മളെ കടയിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ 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 കൂട്ടുകാരെ, സോഷ്യൽ മീഡിയ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഒന്ന് പങ്കുവെച്ചൊന്ന് ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാറുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബീഫ് അച്ചാറും, ഇത് നമ്മുടെ ബീഫ് അച്ചാറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മീനച്ചാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി അച്ചാറുകളൊക്കെ ഉണ്ട്. ഇത് ഓർഡർ കിട്ടിയതനുസരിച്ചിട്ട് ബീഫ് അച്ചാറും എന്താ മീനച്ചാറുമാണ് എല്ലാവർക്കും ആവശ്യമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ നെല്ലിക്ക നാരങ്ങയും കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ അതിനെ കുറിച്ച് വലുതായിട്ട് പറഞ്ഞില്ല കേട്ടോ. ബീഫ് അച്ചാറും മീനച്ചാറും നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇന്ന് കൊറിയർ അയച്ചു കേട്ടോ. അപ്പോൾ അതാ മീനച്ചാറാണ്. ഇത് നമ്മൾ എന്താ സൂതമീൻ കേട്ടോ, ചൂര എന്തൊക്കെയാണ് ഇനി പല സ്ഥലങ്ങളിൽ പേര് പറയാമെന്നറിയില്ല. സൂതമീൻ കൊണ്ടുള്ള മീനച്ചാറാണ്. നല്ല കഷ്ണങ്ങളുണ്ടാവും കേട്ടോ നമ്മൾ അച്ചാറിൽ. അധികം വെള്ളമില്ലാണ്ട് രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുക. ഗ്രേവി ടൈപ്പ് രീതിയിലാണ് കേട്ടോ നമ്മൾ ബീഫ് അച്ചാറും അതുപോലെ തന്നെ മീനച്ചാറും നമ്മൾ കൊടുക്കുന്നത്. മീനച്ചാറിന് റേറ്റ് എന്ന് പറഞ്ഞാൽ 500 രൂപയാണ് കേട്ടോ അര കിലോ മീൻ. അതുപോലെ തന്നെ ബീഫ് അച്ചാറിന് നമ്മൾ മേടിക്കുന്നത് അര കിലോന് 600 രൂപയാണ് കേട്ടോ. ബീഫിന് നല്ല വിലയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ എന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി നന്നായിട്ട് വേണം. വെളുത്തുള്ളിക്ക് എന്താ ഇറച്ചി മീനിനെക്കാട്ടിലും പെരും വിലയാണ് വെളുത്തുള്ളിക്ക്. ഓരോ സാമഗ്രികൾക്ക് അതിനനുസരിച്ചുള്ള വിലയും കാര്യങ്ങളും. പിന്നെ ഉലുവ, കടുക്, നല്ലെണ്ണ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. കരിവേപ്പില, അങ്ങനെ എല്ലാം അച്ചാറുകൾ ഉണ്ടാക്കാൻ ബീഫ് അച്ചാറും മീനച്ചാറും പല ആൾക്കാരും വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് അറിയാമല്ലോ എങ്ങനെയാവുമെന്നൊക്കെ. അപ്പം നമ്മൾ ബീഫ് അച്ചാറും മീനച്ചാറും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാനിതിൽ നമ്മൾ വീഡിയോ കൂടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത് നമുക്കൊരു വരുമാന മാർഗ്ഗമാവും. നമുക്ക് നമ്മുടെ ബിസിനസ് ഒന്ന് പുരോഗമിച്ച് നമുക്ക് നമ്മുടെ കടങ്ങളിലേക്കൊക്കെ ഒന്ന് എത്തിക്കാൻ പറ്റും. അങ്ങനെ മക്കളെ, ഇലക്ഷനിൻ്റെ ഇതിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വീട്ടിലെത്തി. ഇപ്പം അമ്മ കച്ചവടത്തിന് പോവാ, ഞാൻ വോട്ടിനും പോകുന്നുണ്ട്. അവിടെ മാങ്ങ ഉപ്പിലിട്ടത് ഒക്കെ ആയിട്ടുണ്ട്. അച്ചാറ്, പിന്നെ നമ്മളെ ബീഫ് അച്ചാറ് മീനച്ചാറൊക്കെ കൊറിയറിനുള്ള റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ അച്ചാറും കാര്യങ്ങളൊക്കെ വേണ്ടവരെന്തായാലും നമ്മളെ അറിയിക്കുക. അങ്ങനെ ലീവ് കഴിഞ്ഞ് ഞാനും പോവുക. ഇന്നൊരു വോട്ടുണ്ട്, നമ്മുടെ വയനാട് പാർലമെൻറ്റ് വോട്ട്. അതുകൂടി കഴിഞ്ഞാൽ ഇനി നേരെ വീട്ടിലേക്ക്, അങ്ങോട്ട് ഏട്ടൻ്റെ അവിടേക്ക് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഓട്ടോറിക്ഷ എത്തിയിട്ടുണ്ട്. ഉമ്മറാക്കിയാണ് വരുന്നത്. ശരി, അരിക്കേക്ക് അരിക്കേക്ക്.
ആ വണ്ടി വരെ പിടിച്ചിട്ടുണ്ടേ.
ഉമ്മറാക്ക വന്നെന്ന് പറഞ്ഞേ.
അപ്പം അങ്ങനെ
ഇന്നലെ പോയിട്ട് പനിച്ചിട്ട് ആ പനിക്ക് അതാണ് ഇംഗ്ലീഷ് മരുന്നാണ് കുടിച്ചത്. ഹോമിയോ കൊടുത്തിട്ട് ഇന്ന് പനി തന്നെ വന്ന് ഇപ്പഴും നിൽക്കുന്നുള്ളൂ.
Thank you. നല്ല കുട്ടി.
ഗൾഫിലേക്കൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കൊറിയറായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യ കൊറിയർ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കുക. എല്ലാവരോടും thank you for watching.